ഹായ് സുഹൃത്തുക്കളെ,
olivoz food vlog-ലേക്ക് എല്ലാവർക്കും ഒത്തിരി സന്തോഷത്തോടെ സ്വാഗതം.
ഇന്ന് നമ്മളിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ഉണക്ക് കപ്പ. ഉണക്ക് കപ്പയെന്ന് ചിലയിടങ്ങളിൽ പറയും, ചിലയിടങ്ങളിൽ വാട്ട് കപ്പ എന്നൊക്കെ പറയും, ഉണക്കച്ചീനി എന്നൊക്കെ പറയും. അത് വെച്ചുള്ളൊരു ഐറ്റമാണ് നമ്മളിവിടെ ഉണ്ടാക്കാൻ പോകുന്നത്. അതിനെന്താ നമ്മൾ ഉണക്ക് വാട്ടുകപ്പ വെച്ച് നമ്മൾ ഉണ്ടാക്കുന്നത്?
വേവിച്ചത്, വാട്ടുകപ്പ വേവിച്ചത്,
വാട്ടുകപ്പ വേവിച്ചത് ആ അടിപൊളി ടേസ്റ്റാണ് അതിന് കേട്ടോ. നമ്മളെ പച്ചക്കപ്പയേക്കാൾ അതന്നെ അടിപൊളി ടേസ്റ്റാണ്.
പച്ചക്കപ്പയെക്കാളും നല്ലൊരു ടേസ്റ്റ് ഉണക്ക.
അപ്പോൾ അത് നമുക്ക് എപ്പോഴും കഴിക്കാൻ കിട്ടത്തില്ലാത്തൊരു സാധനമാണ്. അതൊക്കെ ഇപ്പം അങ്ങ് എല്ലാം എന്താ പറയുന്നത്, ഒരുപാട് പേര് അതൊക്കെ ഇപ്പം ചെയ്യുന്നില്ല. പണ്ട് കാലങ്ങളിൽ നാട്ടുമ്പുറങ്ങളിലൊക്കെ ഞാൻ എൻ്റെയൊക്കെ ചെറുപ്പത്തിൽ ഞാൻ ഓർക്കുന്നുണ്ട്, അതൊക്കെ എൻ്റെ അമ്മച്ചിയൊക്കെ എന്ന് ഇരുന്ന് ചെയ്യുന്നതും നമ്മുടെ അയലോക്കത്തുള്ള ചേച്ചിമാരും ചേട്ടന്മാരും എല്ലാം വന്ന് രാത്രി വെളുക്കുന്നിടം വരെ നിന്ന് അത് പിന്നെ പുഴുങ്ങുകയും അരിയുകയും പുഴുങ്ങുകയും പിന്നെ പെരയുടെ മുകളിലൊക്കെ ഇട്ടിങ്ങനെ ഉണക്കുകയൊക്കെ ചെയ്യുന്നത് ഞാൻ ഓർക്കുന്നുണ്ട്.
അതെ
ഇപ്പോൾ അതൊക്കെ അങ്ങ് പോയി. അങ്ങനെയുള്ള ആ സമയം ഇപ്പം ഒന്നും കാണാനില്ല അതൊന്നും അല്ലേ?
അതെ, കാണാനില്ല.
ആ കൂട്ടായ്മയൊന്നും ഇപ്പോൾ ഇല്ല ഇവിടെ.
അത് കഴിച്ചവർക്കൊക്കെ അതൊരു
ആ പണ്ട് കാലങ്ങളിലുള്ള എല്ലാവർക്കും അറിയാതെ, അന്നത്തെ കാലത്തെ ആൾക്കാർക്കും അല്ലെ ഞാനിപ്പോൾ എനിക്കും അറിയാതെ. അപ്പോൾ അത് വെച്ച് അതിൻ്റെ കൂടെ ഒരു സംഭവമുണ്ട്, അത് ഞങ്ങൾ സീക്രട്ടാക്കി വെച്ച് അത് നിങ്ങൾ അതിൻ്റെ കൂടെ കാണിച്ചു തരാം. അതിൻ്റെ കൂടെ എന്താണ് കോമ്പിനേഷൻ, അതിൻ്റെ കൂടെ കഴിക്കാൻ പറ്റിയൊരു ഐറ്റം അതുകൂടെ കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് എങ്ങനെ അത് ഉണ്ടാക്കാം അല്ലേ?
തീർച്ചയായിട്ടും ഉണ്ടാക്കും.
നോക്കണം. ഓക്കെ, അപ്പോൾ നമ്മളിത് ഇതൊന്ന് വെള്ളത്തിൽ കുതിർക്കാൻ ഇടാൻ പോവാണ്. അപ്പോൾ അത് നമ്മളിവിടെ ഞാൻ പറഞ്ഞില്ലേ, ഇത് നമ്മൾ കുറച്ച് എടുക്കുന്നുള്ളൂ. ഇത് കുതിർന്ന് വരുമ്പം കാണും ചിലപ്പോൾ. എനിക്ക് വെള്ളം ഒഴിക്കാം, ചിലപ്പം വെള്ളവും കൂടെ ഒഴിച്ച് നമുക്കിത് കുറേ നേരം വെക്കണം. ഇനി കുതിർന്നതിന് ശേഷമാണ് നമ്മളിതിനെ ബാക്കിയുള്ള പരിപാടികൾ. ഇതാണ് വെള്ളത്തിലിട്ട് വെച്ചിട്ട് നല്ലതായിട്ട് കഴുകണം കേട്ടോ. ഇതിനകത്ത് പൊടികളൊക്കെ ഒരുപാടുണ്ട്. എപ്പോഴും നമ്മൾ ഭക്ഷണം ഉണ്ടാക്കുമ്പോൾ നല്ല രീതി എന്ത് സാധനങ്ങളും കഴുകി വേണം നല്ല രീതി ഉപയോഗിക്കാൻ കേട്ടോ. അത് നമ്മുടെ ആരോഗ്യത്തിനും നല്ലതാണ്. എന്ത് സാധനം എടുത്താലും കഴിക്കുന്ന എന്ത് സാധനം ഉണ്ടാക്കുന്നോ നല്ല രീതി നമ്മൾ കഴുകണം. മെയിനായിട്ട് അതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ഇതുണ്ട്, ഇതിൻ്റെ കളറൊക്കെ മാറും. കളറ് മാറുന്നല്ല, കുതിർന്ന് വരുമ്പോൾ തന്നെ ഒരു ഇത് വരുന്നുണ്ട് വെള്ളം ഒഴിച്ചപ്പോൾ. ഇതിൻ്റെ ഇനി കുറേ നേരം കുതിർക്കാനാണ്. അപ്പം നമുക്കിത് കുതിർത്തതിന് ശേഷം ബാക്കി നിങ്ങളെ ഞാൻ കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ നമ്മളുടെ വാട്ടുകപ്പ വേവിക്കാനുള്ള കൂട്ടുകളൊക്കെ ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. അതെന്തൊക്കെയാണ് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തി തരാം. ഇത് നിങ്ങൾക്കറിയാവുന്ന കൂട്ടുകളൊക്കെ തന്നെയാണ്. ഇത് വലിയ പ്രത്യേകതകളൊന്നും, എന്നാലും ഞങ്ങൾ നിങ്ങളെ ഒന്ന് കാണിച്ചു തരണമല്ലോ. അപ്പോൾ ഇതാ ഒരു 1/4 കപ്പ് തേങ്ങാ ചിരവിയതുണ്ട്, ഒരു 6-7 ചെറിയുള്ളിയുണ്ട്, വെളുത്തുള്ളി ഒരു 4 അല്ലിയുണ്ട്, കുറച്ച് പച്ച കാന്താരിയുണ്ട്, ആവശ്യത്തിന് ഉപ്പുമുണ്ട്. പിന്നെ നമ്മുടെ സാദാ ജീരകം, നമ്മുടെ ചെറിയ ജീരകം എന്നൊക്കെ പറയും, അതും കുറച്ച് ഒരു 1/4 ടീസ്പൂണുണ്ട്. അതുപോലെ 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയുണ്ട്. പിന്നെ ഈ നാടൻ കറിവേപ്പില, ഈ നാടൻ കറിവേപ്പിലയുടെ ഒരു ഞാനൊരു കാര്യം പറഞ്ഞുതരാം. ഇതും 3 കറിവേപ്പിലയുടെ ആ ചെടി, കറിവേപ്പില ചെടിയുടെ തണ്ടുകളാണ്. ഈ കറിവേപ്പിലയ്ക്ക് മൂന്നിന് ഡിഫറെൻറ്റ് സ്മെല്ലാണ്, വ്യത്യസ്തം. ഇതിന് മൂന്നിലയ്ക്കും ഇതിന് മൂന്ന് ഞങ്ങളത് നോക്കിയിട്ടുള്ള. അപ്പോൾ ഇത് നല്ല കഴിഞ്ഞ പ്രാവശ്യത്തെ കറിയിലൊക്കെ ഇട്ട് നല്ല മണമായിരുന്നു. അപ്പോൾ ഇത് വെച്ച് നിങ്ങൾക്കിനി ഒരു ചെറിയ നമ്മളിതിനെ ഒന്ന് മിക്സിയിലിട്ടൊന്ന് ഒതുക്കിയെടുത്ത് കാണിച്ചു തരാം ഇനി എങ്ങനെയാണ് കപ്പ ഉണ്ടാക്കുന്നത് കേട്ടോ. ഇപ്പോൾ വാട്ടുകപ്പ നമ്മൾ ഉണ്ടാക്കി കാണിക്കും. ഓക്കെ, അപ്പോൾ നമ്മൾ കപ്പ ഇതിൻ്റെ ഇവിടെ അടുപ്പിലോട്ട് വെക്കാൻ പോവുകയാണ്. വിറകടുപ്പിലാണ് നമ്മളിവിടുത്തെ കപ്പ റെഡിയാക്കാൻ പോകുന്നത്. ഇതിവിടെ കിടന്ന് പതുക്കെ ആയിക്കോളും. ഇതാ നമ്മൾ കുറച്ചേ എടുത്തുള്ളൂ. അപ്പോൾ കുതിർന്ന് വന്നപ്പോൾ ഏകദേശം ഇത്രയായി. അപ്പം ഇതിനെ അടച്ച് വെച്ച് നമുക്ക് വേവിക്കണം. ഇതിനെ ഇനി ഒന്ന് വേവിച്ച് തിളപ്പിച്ച് ആ വെള്ളം കളയുമോ?
ആ, രണ്ട് വെള്ളം,
രണ്ട് വെള്ളം
ഒരു വെള്ളം കളഞ്ഞ് രണ്ടാമത്തെ വെള്ളം കൂടെ കളഞ്ഞിട്ടാണ് വേവിച്ചത്.
വേവിച്ചെടുക്കുന്നത്.
അപ്പൊ നമ്മളിവിടെ വാട്ടുകപ്പയ്ക്കുള്ള കൂട്ട് റെഡിയാക്കി കൊണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ആ കപ്പയിലോട്ടിട്ടൊന്ന് ഇളക്കിയെടുക്കാം. അപ്പൊ ഇത് രണ്ട് വെള്ളം ഊറ്റിയെടുത്ത കപ്പയാണ്. ആദ്യം നമ്മൾ തിള വരുമ്പോൾ ഒന്ന് ഊറ്റി മാറ്റും, കാരണം അതിനകത്ത് എന്തെങ്കിലും കട്ടോ എന്തെങ്കിലും ഉണ്ട് അത് മാറിപ്പോകാൻ. രണ്ടാമത് വീണ്ടും ഒന്ന് വെള്ളം ഒഴിച്ച് തിളച്ച് അത് വെന്ത് കഴിയുമ്പോഴത് ഊറ്റിയെടുക്കുന്നത്. അതിനുശേഷം ഇനി നമ്മൾ ആ അരപ്പ് അങ്ങോട്ട് ചേർത്തിട്ട്, അപ്പൊ ഇനി നമ്മൾ അരപ്പ് ചേർത്ത് കൊടുക്കാൻ പോവാ. ഇത് വെന്ത് റെഡി ആയിട്ടുണ്ട്. അരപ്പൊതുക്കി വെള്ളവും കൂടെ ചേർത്ത് കൊടുക്കുവാണേ. ആ വെള്ളവും കൂടെ നമ്മളൊന്ന് ചേർത്ത് കൊടുത്തിട്ട് ഇനി അത് ഒന്ന് അടച്ചു വെക്കുക. അടച്ചു വെച്ച് ആ പച്ചമണം ഒന്ന് മാറുന്ന വരെ ഒന്ന് അടച്ചു വെക്കുക. അപ്പൊ നമ്മളിത് ഇളക്കിയെടുക്കാൻ പോവാ. നല്ല മണമൊക്കെ വരുന്നുണ്ട്.
വെന്തോ? നന്നായിട്ട് വെന്തോ?
ആ, കുഴപ്പമില്ല.
നല്ല രീതിയിൽ വെന്തോ?
വാട്ടുകപ്പ വെന്തിട്ടുണ്ട്.
അപ്പോൾ നമ്മുടെ വാട്ടുകപ്പ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതാ ഇവിടെ കൊണ്ട് വെച്ചിട്ടുണ്ട്. അത് ഞാൻ കാണിച്ചു തരാൻ പോകണം നിങ്ങളെ. ഓക്കെ, അപ്പം ഇതാണ് നമ്മളുടെ വാട്ടുകപ്പ വേവിച്ചത്. ഇത് ഞാൻ പറഞ്ഞില്ലേ, നമുക്കിത് വല്ലപ്പോഴൊക്കെ കഴിക്കാൻ കിട്ടത്തുള്ളൂ. സൂപ്പർ ടേസ്റ്റാണ് ഈ സാധനത്തിന്, അതീവ രുചിയാണ്, അതീവ രുചി. ഇതിൻ്റെ കൂടെ ഞാൻ പറഞ്ഞൊരു സീക്രട്ട് സാധനം ഉണ്ടല്ലോ, ദേ അത് ഇതാണ്. ഇതുണ്ടോ, ഇത് നമ്മൾ ഉണക്കമീൻ, അതായത് കരിച്ചാള ഉണക്കമീൻ എന്ന് പറയും. ഇത് വന്നിട്ട് കുറിച്ചി, ഇത് രണ്ടും കൂടെ മിക്സ് ചെയ്ത് നമ്മൾ പീരയാണ്. എൻ്റെ അമ്മ, ഈ പീരയുടെ ഇതും ഈ ഉണക്ക് കപ്പയും വെച്ച് കഴിക്കുന്നൊരു ടേസ്റ്റ് അതിഭയങ്കര അതിഭയങ്കര രുചി. നിങ്ങളിത് ഒരിക്കലെങ്കിലും ഇങ്ങനെ കഴിച്ചിട്ടുണ്ടായിരിക്കും നിങ്ങൾ, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ ഞാൻ ഈ അടുത്ത കാലത്ത് ഇതിൻ്റെ രുചി അറിഞ്ഞ എങ്ങനെയാണെന്നറിയോ?
എൻ്റെ സഹോദരി വയ്യാതെ കിടന്നപ്പോൾ ആശുപത്രി കിടന്നപ്പോൾ ഞങ്ങൾ ഒരാഴ്ച കൊണ്ട് ഹോട്ടൽ ഫുഡായിരുന്നു. അങ്ങനെ മടുത്തിരുന്ന് നമ്മുടെ ഒരു അങ്കിള് വീട്ടിൽ നിന്ന് ഇതുപോലെ ഉണക്കക്കപ്പയും ഇതുപോലെ ഈ ഉണക്കമീൻ പീരയും കൂടെ കൊണ്ടു തന്ന് ദൈവം അത് കഴിച്ചപ്പോൾ ഞങ്ങൾക്ക് സ്വർഗ്ഗമായിരുന്നു. അന്ന് രുചി പറ്റിയപ്പോൾ ഞങ്ങൾ ഓർത്ത് ഇതൊന്ന് വെച്ചാലോ എന്ന്. അങ്ങനെ ഞങ്ങൾ ഇന്നിത് വെച്ച്. എൻ്റെ മോനെ ഒരു രക്ഷയില്ലാത്ത രുചിയാട്ടോ. അത് ഇങ്ങനെ ഉണ്ട്. ഈ രണ്ട് മീനൂടെ എടുത്താ ഇതാ കുറിച്ചിയുടെ ഒരു പീസിൻ്റെ ശകല മുള്ളുണ്ട് കേട്ടോ. കുറിച്ചിക്ക് നല്ല മുള്ളാണ്. പിന്നെ ഒരു കരിച്ചാളയുണ്ടല്ലോ, അതവിടെ ഒരു പീസെടുത്ത് ഇവിടെ വെച്ച് ഇങ്ങനെ കപ്പയും കൂട്ടി പിടിച്ച് ഇതാ ഇങ്ങനെ പിടിച്ചെടുത്ത്, മുള്ളൊക്കെ ഉണ്ട്, സൂക്ഷിച്ച് വേണം കഴിക്കാൻ. ഇതാ അതായത് ഉണക്കമീൻ്റെ ഉപ്പും അതിനുണ്ട് കപ്പയുടെ ഉപ്പും കറക്റ്റാണ്. നമ്മളിത് വെള്ളത്തിലിട്ടാണ് ഉണക്കമീൻ ഉപ്പ് പോകാൻ വേണ്ടി. അടിപൊളി രുചി, അടിപൊളി രുചി. ഇതൊക്കെ റെയറായിട്ട് നമുക്ക് കിട്ടുന്ന സാധനങ്ങൾ. ഈ ഒരു കോമ്പിനേഷൻ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. ഇത് ഞങ്ങളിവിടെ രണ്ട് മീനാണ് മിക്സ് ചെയ്തത് കേട്ടോ, കുടിച്ചി പിന്നെ കരിച്ചാളി. വാ രമ്യ, വാ ഇത് കഴിച്ച് ഇത് വാ, ടെസ്റ്റ് ചെയ്ത് നോക്ക്. വാ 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 വാ, ഇച്ചിരി കപ്പ എടുത്തിട്ട് വാ, ഒന്നിച്ചിന്ന് കഴിക്കാം. ആ അപ്പോൾ ഇത് എൻ്റെ ഭാര്യയും കൂടെ ഞാൻ രമ്യയും കൂടെ വിളിച്ചിട്ടുണ്ട്. അവൾ തന്നെയാണ് ഇതെല്ലാം ഉണ്ടാക്കിയത്. അപ്പോൾ അവളോടൊന്ന് കഴിച്ചിട്ട് നിങ്ങളുടെ അഭിപ്രായം പറ, എങ്ങനെയാണെന്ന് പറ. കഴിച്ചു നോക്ക്, എന്നിട്ട് പറ ഇതിൻ്റെ കോമ്പിനേഷൻ എങ്ങനെയുണ്ടെന്ന് പറ. ഉണക്ക കപ്പയും നല്ലതായിട്ട് എടുക്കും, നല്ല രീതിയിലൊരു മീനും ഇച്ചിരി കപ്പ എടുത്തുകൊണ്ട് കഴിക്കും.
നല്ല രുചിയുണ്ട് സത്യം പറഞ്ഞാൽ, നല്ല ടേസ്റ്റ് ഉണ്ട്. നമ്മൾ സാധാ പച്ചക്കപ്പ കഴിക്കുന്നതിനേക്കാൾ നല്ല രുചി ഈ ഉണക്കപ്പ കഴിക്കുന്നത്. ഇത് കഴിച്ചിട്ടുള്ളവർക്കറിയാം എത്രമാത്രം ടേസ്റ്റ് ഉണ്ടെന്ന്.
ഇതിൻ്റെ കൂടെ പണ്ട് കട്ടൻ കാപ്പിയൊക്കെ അല്ലേ, കട്ടൻ കാപ്പിയൊക്കെ ഉണ്ടായിരുന്നുണ്ട്. കട്ടൻ കാപ്പിയൊക്കെ കിട്ടുന്നു.
ഇത് വേവിച്ചും കഴിക്കും, അതുപോലെ ഇത് വാട്ടി അതൊന്ന് ആ വാട്ടി വെന്ത് കഴിയുമ്പോൾ അത് മാത്രം എടുത്ത് തേങ്ങാക്കൊത്തും ചെറിയുള്ളിയും പച്ചമുളകും ഒക്കെ ചേർത്ത് അങ്ങനെ മാത്രമായിട്ട് കഴിക്കുന്നവരുണ്ട്. അതിനും നല്ല ടേസ്റ്റാണ്, ഞാൻ കഴിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിങ്ങനെ വെച്ചപ്പോൾ ഇതൊന്നും കൂടെ നല്ല ടേസ്റ്റ്. അതിൻ്റെ കൂടെ ഈ ഉണക്കപ്പീരയും കൂടെ, ഉണക്കമീൻ്റെ പീരയും കൂടെ ആകുമ്പം നല്ല രുചിയാണ്.
ഇപ്പോൾ ശരിക്കും എത്ര വർഷങ്ങൾ കൂടിയാണ് ഇത്
ഒത്തിരി നാളായി, എത്ര വർഷമായി, ഒത്തിരി വർഷമായി.
വാട്ടുകപ്പ കഴിച്ചിട്ടല്ലേ?
പക്ഷെ ഇപ്പൊ കഴിച്ചപ്പോൾ അതിൻ്റെതായ ഒരു അല്ലേ,
വാട്ടുകപ്പയും പച്ചക്കപ്പയും രണ്ടും രണ്ട് രണ്ടും രണ്ടും രണ്ട് രുചിയല്ലേ?
അതെ, നല്ല ടേസ്റ്റ്, ഇഷ്ടപ്പെടും.
നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇത് ഇഷ്ടപ്പെടും. അതായത് ഈ വാട്ടുകപ്പ വിലയുണ്ട് കേട്ടോ. ഞാൻ മേടിച്ച ഒരു കിലോയ്ക്ക് 110 രൂപയാണ് കിലോയ്ക്ക് വില. നമ്മുടെ സാധാ പച്ചക്കപ്പയ്ക്ക് 50 രൂപ അല്ലേ? അപ്പം വില വ്യത്യാസമുണ്ട്, അതിൻ്റെ കഷ്ടപ്പാടുണ്ട് ഇതിന്, അപ്പം അതുകൊണ്ട് വിലയാണ്.
അവയെക്കാളും നല്ല വിലയാണ്.
അപ്പം നിങ്ങളും വാട്ടുകപ്പ കിട്ടിയാൽ മേടിക്കണം.
ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക.
ഉണക്കമീനും മേടിച്ച് ഉണക്കമീൻ പീരയാണ് കോമ്പിനേഷൻ.
പീരയ്ക്കാണ് ഇതൊന്നുകൂടെ നല്ല ടേസ്റ്റ് വരുന്നത്. നല്ല ഉണക്കമീൻ പീര വെക്കുമ്പോൾ നല്ല രുചിയാണ്.
അടിപൊളി പീര, നല്ലൊരു ചേർച്ചയാണ് ഈ കപ്പയും ഈ ഉണക്കമീൻ്റെ പീര. അപ്പം നിങ്ങൾ തീർച്ചയായിട്ടും ഇത് നിങ്ങൾ ഉണ്ടാക്കി നോക്കുക. ഞങ്ങളതിൻ്റെ അഭിപ്രായം അറിയിക്കുക അല്ലേ?
അതെ,
ഞങ്ങളുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഞങ്ങളുടെ ചാനൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.
സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.
ഇനിയും ഇതുപോലുള്ള പുതിയ വീഡിയോകളുമായി വരും വരെ ബൈ.
ബൈ.